തകതാമകം പിറന്നിനാമയ്യലോടെ നല്ലേ പൂ പുലർന്നിന പുലർകാലേ അമരവട്ടത്ത് പഞ്ചാമിനാളേ മുഹൂർത്തം കൊള്ളുമ്പോ
ദേവി ഉദകതകതാമകം പിറന്നിന മയ്യലോടെ നല്ല പൂവിരിഞ്ഞിനാൻ പുലർകാലേ. അമരപക്ഷത്ത് പഞ്ചമിരാശി മുഹൂർത്തം കൊള്ളുന്നേ.
തെക്കിൻ കൊല്ലം ദേവിയെ മാല വയ്ക്കാനേ ചോണാട്ടുണ്ണി പൊന്മകനെ
ദേവി
ആര്യായ വടക്കിൻ കൊല്ലത്ത് മോനെ ചമഞ്ഞൊരുങ്ങുമ്പോ
ഉദകതകതാതെക്കും കൊല്ലം ദേവിയെ മാല വയ്ക്കുവാനായി ചോണാട്ടുണ്ണി പൊന്മകനെ.
അയ്യയ്യാ ദേവേ
വടക്കും കൊല്ലം നല്ല കടവുടെ വന്ന് ചമഞ്ഞൊരുങ്ങുന്നേ.
അയ്യയ്യാ നിർതെളിഞ്ഞിന കടവാരത്തോളം വഴികൾ ചെന്നടോ പൊന്മകനു കുളി കുറി ദേവാരിതങ്ങൾ കൊണ്ട് ഉടൻ കഴിക്കുമ്പോ
ദേവി ഉദകതകതാകിടുമെന്ന കീഴ്ക്കടവുടെയാണ് നിമുരം ചെന്നല്ലോ പൊന്മകനെ.
തമ്പുരാട്ടി ദേവി
കുളി കുറി നല്ല ദേവാരിതങ്ങളാണ് ഉടൻ കഴിഞ്ഞല്ലോ.
അയ്യയ്യാ നല്ല ചെന്നല്ലമ്മ തിരുമുമ്പാകെ നിമുറ ചെന്നടോ പൊന്മകനെ.
ദേവി
നല്ല ചനോടും നല്ലമ്മയോടും യാത്ര ചൊല്ലാണ്ടോ.
ഉദകതകതാ നല്ല ചെന്നല്ലമ്മ തിരുമുമ്പിലേക്കാണ് നിമുരം ചെന്നല്ലോ പൊന്മകനെ. നല്ല ചനോടു അടിമുടു യാത്രകളുടൻ പറഞ്ഞല്ലോ.
അമ്പമ്പമ്പമ്പമ്പോ അയ്യയ്യാ ഇനി പോകട്ടെ നല്ല ചായൻ്റെ മാമുനിയോർ നല്ലമ്മേ തെക്കും കൊല്ലം ദേവി മാല വയ്ക്കുവാനോ വഴികൾ പോകട്ടെ.
ദേവി ഉദകതകതാ ഇനി പോകട്ടെ നല്ല ചോ എന്റെ മാമുനിയോർ നല്ലമ്മേ.
യാ
കൊല്ലം ദേവിയെ മാല വയ്ക്കുവാനായി വഴി പോകട്ടെ.
അയ്യ കിണ്ണത്തിൻ വക്കത്ത് കടുകുമണിയോളം പൊഴുതുള്ളു അച്ഛ നല്ലമ്മേ.
ആ
ആ പൊഴുതു മുറിയും മുമ്പ് ദേവിയെ പോയി മാല താണ്ടണം.
ദേവി തകതകത കിണ്ണത്തിൻ വക്കത്ത് കടക് മണിയോളം ആ പൊഴുതുള്ളു എന്റെ നല്ല ചോ ആ പൊഴുത് തിരുമുമ്പിലാണ് മാല വയ്ക്കണേ.
അയ്യ എന്താണ് എന്താണ് അയ്യ അറുന്നൂറായിരം അറുപത്തോരായിരം കല്യാണക്കാരും മനുഷ്യരെ.
ആ ദേവി
ആദിയായ വടക്കിൻ കൊല്ലത്തുമല്ലേ ചമഞ്ഞൊരുങ്ങി.
തകതകത ആറ് നൂറായിരം അറുപത്തൊന്നായിരം നല്ല കല്യാണക്കാരെ മനുഷ്യരെ വടക്കും കൊല്ലം വളർ ചോനാട്ടോടെ വന്ന് ചമഞ്ഞൊരുങ്ങുന്നേ.
എന്താണ് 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 അയ്യ വഴിയിലെ ഇളം തോഴിമാരും പിന്നെ മഞ്ഞനാടി നാല് പെങ്ങന്മാരെ.
ആ ദേവി
ആദിയായ വടക്കിൻ കൊല്ലത്തുമല്ലേ ചമഞ്ഞൊരുങ്ങി.
തകതകത വഴിയിലെ ഇള തൊഴിമാരെ പിന്നെ മഞ്ഞനാടി നാല് പെങ്ങന്മാരെ വടക്കും കൊല്ലം വളർ ചോണാട്ടോടെ വന്ന് ചമഞ്ഞൊരുങ്ങുന്നേ.
അയ്യോ എന്താണ് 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 അയ്യ കിഴക്കിൻ കൊല്ലത്തെ ചങ്ങാതിയും പിന്നെ പാണ്ഡ്യൻ ഗുരുപുത്രന്മാര്.
ആ ദേവി
ആദിയായ വടക്കിൻ കൊല്ലത്ത് മെല്ലെ ചമഞ്ഞൊരുങ്ങി.
തകതകത കിഴക്കും ചേരി ചങ്ങാതിയും പിന്നെ പാണ്ഡ്യ ഗുരുപുത്രന്മാരെ വടക്കും കൊല്ലം വളർ ചോണാട്ടോടെ വന്ന് ചമഞ്ഞൊരുങ്ങുന്നേ.
അങ്ങനങ്ങനങ്ങനങ്ങനെ അയ്യ ചെണ്ട കൊട്ടുന്നിന മരാമാര് പിന്നെ തപ്പുതകിലോതും മരമാരേ.
ആ ദേവി
ആദിയായ വടക്കിൻ കൊല്ലത്ത് മെല്ലെ ചമഞ്ഞൊരുങ്ങി.
തകതകത ചെണ്ട കൊട്ടുന്നീന മരയന്മാരാണ് കൊമ്പ് കുഴലുതു മാരാര് എടയ്ക്ക കൊട്ടുന്ന മരയന്മാരെ വന്ന് ചമഞ്ഞൊരുങ്ങുന്നേ.
അയ്യോ അയ്യാ പച്ചക്കൂട പവിഴക്കൂട നല്ല മുത്തുകൂട നില വർണ്ണക്കൂട അരമക്കൂടകൾ കൊണ്ടാണുമല്ലേ ചമഞ്ഞൊരുങ്ങുമ്പോ.
ആ ദേവി ഓ തകതകത പച്ചക്കൂട നല്ല മുത്തുകൂട നല്ല നീലക്കൂട നല്ല വർണ്ണക്കൂട ഓല നീല കൂടകൾ കൊണ്ടാണ് ചമഞ്ഞൊരു കുന്നേ.
പച്ചത്തഴ പവിഴ തഴ നല്ല മുത്തു തഴ നീല തഴകൾ ഓല നീല വർണ്ണത്തഴകൾ കൊണ്ടങ്ങനെ ചമഞ്ഞൊരുങ്ങുമ്പോ.
ആ ഓ ദേവി തകർതാ തകർതാ പച്ചത്തട നീലത്തട മുത്തുത്തട രത്നത്തട ഓലത്തട നീലത്തട അരബത്തട രണ്ടിരുഭാഗം കൊണ്ടിട്ടു നല്ല നിലപേടിച്ചല്ലോ.
അങ്ങനങ്ങനെ അയ്യാ മുത്തുകൂട നീല വർണ്ണക്കൂട നല്ല അരമക്കൂടകളെ കൊണ്ടാണ് കല്യാണക്കാർ മനുഷ്യരും മെല്ലെ ചമഞ്ഞൊരുങ്ങുമ്പോ.
ആ ഓ ആ ദേവി തകർതാ മുത്തുകുട രത്നക്കുട ഓലക്കുട നീലക്കുട ഓലക്കുട നീലക്കുട അരബക്കുട രണ്ടിരുഭാഗം കൊണ്ടിട്ടു നല്ല നില പേടിച്ചല്ലോ.
അങ്ങനെ ദേവേ ആനകഥാ ചെണ്ട കൊട്ടുന്നിന മാരാമാര് വന്ന് ചെണ്ട കൊട്ടി തരിയുണർത്തുമ്പോ കൊമ്പൂതുന്ന മരമരു മെല്ലങ്ങനെ കൊമ്പ് ഊതുമ്പോ.
ഓ ആ ആ ദേവി. തകർതാ തകർതാ ചെണ്ട കൊട്ടുന്ന മാരയന്മാരെ ചെണ്ട കൊട്ടുന്നൊരു നേരത്താണ് കുമ്പൂതുന്നീരമാരയന്മാരാണ് കുമ്പൂതുന്നല്ലോ.
തകതകതകതകതാ ദേവേ. അയ്യാ വളഞ്ഞ ചെണ്ട കുളഞ്ഞ കൊമ്പ് പറന്ന താളം പാണ്ടിക്കിണ്ണമോ കുറയാതെ പതിനെട്ടു വാദ്യം തട്ടി തരി മുഴക്കുമ്പോ.
ദേവി തകർതാ തകർതാ വളഞ്ഞ കൊമ്പ് പരന്ന താളം പാണ്ടി ചിങ്ങങ്ങൾ കൊണ്ടിട്ടാണ് പതിനെട്ട് വാദ്യങ്ങൾ കൊണ്ടാണ് തരിമുടക്കുന്നേ.
അങ്ങങ്ങനെ അയ്യാലാത്തിരി പൂത്തിരി കമ്പിത്തിരി നല്ല ഓലപ്പടക്കം കയറ്റുവാണോ ആദിയായ വടക്കിങ്കൊല്ലത്ത് തരിയുണർത്തുമ്പോ.
ഓ ദേവി തകർതാലാത്തിരി പൂത്തിരി കമ്പ് തീരി നല്ല ഓല പാടക്കങ്ങൾ കൊണ്ടിട്ടാണ് ആകാശം കുലുങ്ങുമാറങ്ങനെ കഥന വേടിച്ചേ.
തകതകതാ ദേവേ. അയ്യാ ഇവയൊക്കെ കണ്ടു കേട്ടിന നല്ല ചോണാട്ടുണ്ണി ഗോപാലൻ കല്യാണക്കാർ മനുഷ്യരോടങ്ങനെ പറഞ്ഞു കാണുമ്പോ.
ഓ ദേവി തകർതാ തകർതാ ഇവയൊക്കെ നല്ല കണ്ടറിയുമ്പോഴേ ചോണാട്ടുണ്ണി പൊന്മകന് കല്യാണക്കളി മാനുഷരോടായി ഉട പറഞ്ഞല്ലോ.
തകതകതാ അയ്യാ കിണ്ണത്തിൻ വക്കത്ത് കടുകുമണിയോളം പൊഴുതുള്ളൂ എന്റെ മനുഷ്യരെ. ആ പൊഴുതു മുറിയും മുമ്പ് ദേവി മാല വെക്കണം.
ദേവി കിണ്ണത്തിൻ വക്കത്ത് കടക് മണിയോളം പൊഴുതുള്ളൂ എന്റെ മനുഷ്യരെ.
ആകതാ ദേവേ അയ്യാ ആ പൊഴുതിനു തെക്കും കൊല്ലം ദേവിയെ മാല വെക്കണമെന്ന് വന്നാലേ ആദിയായ തെക്കും കൊല്ലത്തോളം വഴികൾ പോകണം.
അപ്പോഴത് തീരും മുമ്പിയാണ് മാല വെക്കേണേ. ദേവി തകർതാ തകർതാ അപ്പോഴതിനെ ദേവിയാളാണല്ലോ മാല വെച്ചെന്ന് വന്നാലാണ് തെക്കും കൊല്ലോ കീഴ്ക്കണ്ടവോടെയാണ് വഴികൾ പോകേണേ.
ദേവേ അയ്യയ്യാ ആദിയായ തെക്കും കൊല്ലത്തോളം വേഗം വഴി പോകണമെന്ന് വന്നാലേ എന്റെ കല്യാണ കപ്പല് വേഗം അങ്ങനെ കടവിറക്കേണോ.
ദേവി തകർതാ തകർതാ ആദിയാകുന്നീനാതെക്കും കല്ലത്തോടെ വഴികൾ പോകണമെങ്കിലാണ് കല്യാണ കളി കപ്പാലങ്ങനെ ചുരുടാടിക്കേണേ.
തകതകതാ ദേവേ അയ്യാ നീർതെളിഞ്ഞ കടവാരത്തോടെ മെല്ലെ വഴി ചെന്നിട്ടോ ഗോപാലൻ തണ്ണാണി ചെറു പിള്ളവരെ വേഗം വിളി പകർന്നല്ലോ.
ദേവി തകർതാ തകർതാ കേട്ടുമെന്നാ കേൾക്കാണ്ടവോടെ നീ മൂലം ചെന്നല്ലോ പൊന്മകന്.
തകതകതാ ദേവേ
കണ്ടെറിയുന്ന പിള്ളേരങ്ങയെ വിളി പകരുന്നേ.
അയ്യയ്യാ ഇനി കേൾക്ക വേണം അറിയുക വേണണ്ടേ തണ്ടാണി ചെറു പിള്ളേരെ. ഞാൻ പറയുന്ന വാക്കോട്ടു വചനം കേട്ടുകൊണ്ടാലേ.
ദേവി തകർതാ തകർതാ ഇനി കാണണം കേൾക്കുക വേണെന്റെ തണ്ടെറിയുന്നീന പിള്ളേര്.
തകതകതകതകതാ ദേവേ അയ്യാ എനിക്ക് പത്തും പതിനാറാണ്ട് നിന്ന ഇളം വയസ്സാണ് പിള്ളേരെ.
നിങ്ങളോടൊരു കാര്യം വാക്കാണേ ഉട പറയട്ടെ.
ആ വയസ്സിന് തെക്കും കൊല്ലം ദേവി മാല വെക്കണം.
ദേവി തകർതാ തകർതാ എനിക്കാണല്ലോ പത്ത് പതിനാറ് ഇളം വയസ്സാണ് പിള്ളേര്.
തകതകതാ ദേവേ
ദേവിയാളി മാല വയ്ക്കുവാനായി വഴി പോകേണേ.
അയ്യാ തെക്കും കൊല്ലം ദേവി മാല വെക്കാനേ വഴി പോകണമെന്ന് വന്നാലേ എന്റെ കല്യാണ കപ്പല് കൊണ്ടങ്ങനെ കടവിറക്കേണം.
ദേവി തകർതാ തകർതാ കൊല്ലം ദേവിയെ മാല വയ്ക്കുവാനായി വഴികൾ പോകണമെങ്കിലാണ് കല്യാണ കളി കപ്പാലങ്ങനെ വഴി പോകണേ.
ദേവേ അയ്യ ഇവയൊക്കെ കണ്ടു കേട്ടിന നല്ല തണ്ണാണി ചെറു പിള്ളേര് കല്യാണ കപ്പലിന്റെ നല്ല കയറഴിക്കാണ്ടോ.
ആ ദേവി തകൃതാ തകൃതാ ഇവയൊക്കെ നല്ല കണ്ടറിയുമ്പോഴേ തണ്ടാത്തി ചെറു പിള്ളേര് കപ്പാലിന്റെ കെട്ടുപൂട്ടുകള് ചുരുടാഴിക്കുന്നേ.
ദേവേ അയ്യാ ഉന്തിയും തള്ളിയും കുത്തിയും തുഴഞ്ഞ് തണ്ടാണി ചെറു പിള്ളേര് കല്യാണ കപ്പലുമല്ലേ കടവിറക്കുമ്പോ.
ദേവി തകൃതാ തകൃതാ ഉന്തിയും തള്ളിയും കുത്തി തുടഞ്ഞാണ് തണ്ടാത്തി ചെറു പിള്ളേര് കല്യാണ കളി കപ്പാലങ്ങനെ കടവിറക്കുന്നേ.
കഥ ദേവേ അയ്യാ കപ്പലില് വെള്ളം തെക്കി തെക്കി അങ്ങനെ വാർന്നൊഴിച്ചിട്ടു പിള്ളേര് കാറ്റുള്ളൊരു ഭാഗം നോക്കി പായ വലിച്ചു കെട്ടാണ്ടോ.
ദേവി തകൃതാ തകൃതാ കപ്പലിന്റെ വെള്ളം തെക്കി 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 വാർത്തൊഴിക്കുന്നു പിള്ളേര്.
തകതകതാ ദേവേ
കപ്പപ്പായ വേഗം തന്നെയാണ് വിളിച്ച് കെട്ടുന്നേ.
അയ്യ അറുന്നൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാരും മനുഷ്യരെ കല്യാണ കപ്പലിൽ മെല്ലെ അകത്തിരിക്കാണ്ടോ.
ദേവി തകൃതാ തകൃതാ അറുന്നൂറായിരം അറുപത്തൊന്നായിരം കല്യാണക്കാര് മനുഷ്യര് കല്യാണ കളി കപ്പലിലൂടെയാണ് അരയിരിപ്പാണ്.
തകതകതാ ദേവേ അയ്യാ വഴിയിലെ ഇളന്തോഴിമാരും പിന്നെ മഞ്ഞനടിനാല് പെങ്ങുമാർ കല്യാണ കപ്പലിലോളം കടന്നു ചെല്ലാണ്ടോ.
ആ ദേവി തകൃതാ തകൃതാ വഴിയിലെ ഇളം തോഴിമാരിൽ പിന്നെ മഞ്ഞനാടി നാല് പെങ്ങന്മാര് കല്യാണ കളി കപ്പലിലൂടെ വന്ന് അരയിരിപ്പാണ്.
കഥ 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 കഥ. അയ്യാ കിഴക്കിൻ കൊല്ലത്തെ ചങ്ങാതിയും പിന്നെ പാണ്ഡിയൻ ഗുരുപുത്രന്മാർ കല്യാണ കപ്പലിൽ മെല്ലങ്ങനെ അകത്തിരിക്കാണ്ടോ.
ദേവി തകൃതാ തകൃതാ കിഴക്കും ചേരി ചങ്ങാതിയും പിന്നെ പാടിയ ഗുരു പുത്രന്മാര് കല്യാണ കളി കപ്പലിലൂടെ വന്ന് അരയിരിപ്പാണ്.
കഥ കഥ ദേവേ അയ്യാ തെക്കിൻ കൊല്ലം ദേവി മാല വയ്ക്കാൻ പോകുമോ ചോണാട്ടുണ്ണി പൊന്മകനുമാർ കല്യാണ കപ്പലിലോളം കടന്നു ചെല്ലാണ്ടോ.
ദേവി തകൃതാ തകൃതാ തെക്കും കൊല്ലം ദേവിയെ മാല വയ്ക്കാൻ പോകുന്ന ചോണാട്ടുണ്ണി പൊന്മകന് കല്യാണ കളി കപ്പലിലൂടെ വന്ന് ഇരിപ്പാണ്.
അയ്യാ ദേവേ അയ്യ കല്യാണ കളി കപ്പലിലും ചെന്ന് അരയിരുന്നല്ലോ ഗോപാലൻ.
ദേവി
കണ്ണാണി ചെറു പിള്ളവരെ മെല്ലെ വിളി പകരാണ്ടോ.
കല്യാണ കളി കപ്പലിലൂടെ അരയിരുന്നല്ലോ പൊന്മകന്.
തകതകതാ ദേവേ.
കണ്ടാക്കി ചെറു പിള്ളേരങ്ങനെ വിളി പകരുന്നേ.
അയ്യ ഇനിയോടട്ടെ ഓടട്ടെ എന്റെ കല്യാണ കളി കപ്പല് ആദിയായ തെക്കിങ്കൊല്ലം നോക്കി കളിച്ചോടട്ടെ.
ദേവി തകൃത ഇനിയോടട്ടെ ഓടട്ടെ നമ്മുടെ കല്യാണ കളി കപ്പലാണ്.
ഇനിയോടട്ടെ ഓടട്ടെ എന്റെ കല്യാണ കളി കപ്പല് ആദിയായ തെക്കിങ്കൊല്ലം നോക്കി കളിച്ചോടട്ടെ.
ആദിയാകുന്നത് കുങ്ങൽ നോക്കി വഴികൾ പോകട്ടെ.